ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇനിയിപ്പോ സസ്പെൻസ് ഇട്ടിട്ടൊന്നും കാര്യമില്ല നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവാ ഇപ്പൊ എന്നാ ചെയ്യാൻ പോകുന്ന നല്ല ചക്ക വേച്ചതും നത്തോലി മീൻകറിയാ നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് ചക്ക വേവിച്ചത് മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതി വരാത്ത ഒരു മലയാളി പോലും കാണുവേല അല്ലേ ഞാൻ ഇന്നിവിടെ ആദ്യം ചക്കക്കാട്ടിന് മുന്നേ ഞാൻ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് നത്തോലിയാണ് ഇനി ഞാൻ അത് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം ഇത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുകയല്ലേ അന്നേരം തന്നെ നമ്മൾ മേടിക്കുന്ന ഒരു സാധനം തന്നെയായിരുന്നു പ്രത്യേകിച്ച് നമ്മുടെ കരുതാനും മാത്രമൊന്നുമില്ല പക്ഷെ എന്നാലും നത്തോലിക്കറി വെക്കണമെങ്കിൽ സാധനങ്ങൾ വേണ്ടേ ഇതിപ്പം ഞാൻ മേടിച്ചേക്കുന്ന ഏകദേശം അരക്കിലോ ആ അങ്ങനൊന്നും നത്തോലിക്ക് നമുക്ക് പറയാൻ ഒക്കുക എന്നാ പറയുന്നത് മീൻകാരികൾ കൊണ്ടുവരുവാന്നതിൽ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് ഒത്തിരി എന്നാ പറയുന്നത് അരക്കിലോതാന്നൊന്നും പറയാൻ ഒക്കുകയല്ലല്ലോ അന്നേരം നമ്മൾ എന്നാ പറയുന്നത് നൂറ് രൂപയുടെ തരൂ അല്ലെ ഇരുന്നൂറ് രൂപയ്ക്ക് തരൂ എന്ന് പറയാൻ പറ്റും അത് ഇച്ചിരി വലിയ നാത്തോലി എന്നാ മേടിച്ചെന്നറിയാവോ അതെ ഇച്ചിരി നുള്ളാ നോക്കി ഇച്ചിരി എളുപ്പതല്ലയോ അന്നേരം വിനീതാന്നല്ലേ ചെറുതാന്ന രുചിന്നൊക്കെ പറയുന്നത് പക്ഷെ നാത്തോലിക്കകത്തും എന്നാ പറഞ്ഞോ കറുത്ത നാത്തോലീന്നോ വെളുത്ത നാത്തോലീന്നോ ഒക്കെയുണ്ട് വെളുത്ത ഈ വലിയ നാത്തോലി ആന്നേലും നമുക്കറിയാലോ എന്നാ പറയുന്നത് നല്ലതാണോ ചീറ്റയാണെന്നോ അല്ലെങ്കിൽ പിന്നെ എടുത്ത് കൂട്ടാനും ഇച്ചിരി ഒക്കെ കാണുവാൻ മുള്ളൊന്ന് മാറ്റാനും കിട്ടും അതുകൊണ്ട് ഞാൻ വലിയ നസോലി എടുത്തതാണ് കഴുവാൻ എളുപ്പം ഇതൊക്കെയാ അതിൻ്റെ ഒരു ഗുണം ചെറിയതാ കിട്ടിയതെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ നേരത്തെ ഉള്ളി വൃത്തിയാക്കി വെച്ചാൽ പിന്നെ ഇതിനെ എടുത്തേക്കെന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങായ തേങ്ങ ഒത്തിരി വേണ്ട കുറച്ച് മതി ഇതിപ്പോൾ പച്ച തേങ്ങയ ഞാൻ പച്ച എന്ന് പറയാൻ കാര്യം തന്നെ വെച്ചാൽ അതാ രുചി പക്ഷേ ഇപ്പോൾ എന്നാ ചെയ്യാനാ അല്ലേ ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ തേങ്ങ വെട്ടി ചേച്ചി അത് പോയെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കറി ഒക്കെ അരിക്കാൻ നോക്കും അതായാലും മതി പിന്നെ ഇച്ചിരി മുരിങ്ങക്കായ ഇതിപ്പം ഞാൻ ചെറുതായിട്ട് മുറിച്ചേക്കുവാണ് ഇതിനൊന്നും കീറിയിടണം പിന്നെ ഇച്ചിരി പച്ചമാങ്ങ പച്ചമാങ്ങുമ്പത്തേനുണ്ടല്ലോ നോക്കിയിട്ടവണേ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന മാങ്ങക്ക് നല്ല അസല പുളിയാ അന്നേരം ഞാനൊരു ഇച്ചിരി ഇടത്തുള്ളു പിന്നെ ഇച്ചിരി പച്ചമുളക് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ചെറിയ ഉളി എന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നും വേണ്ട അഞ്ചെണ്ണം അതാകുമ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാനേ ഉള്ളൂ അമ്മേടേലൊന്നും കൊടുക്കണ്ട ഒക്കെ ആണെങ്കിൽ അമ്മേടെ കൊടുത്തു പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി വാളംപുളിയാ അത് മാങ്ങായും പുളിയും കൂടെ നോക്കി വെച്ച് ഇട്ടച്ചാ മതി കൂടിപ്പോട്ട പിന്നെ ആണേലും നമുക്കൊന്ന് പിഴഞ്ഞ് ഒഴിച്ചാൽ മതിയല്ലോ പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് മുളക് പിന്നെ ഇച്ചിരി ഉപ്പ് പിന്നെ ലാസ്റ്റ് നമുക്ക് ഒഴിക്കാനേ ആ മീനൊക്കെ തിളച്ച് വാങ്ങാറാകുമ്പോഴത്തേന് അതിന്റെ മേളിൽ ഇച്ചിരി ഒരു വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം ഇത് വെക്കാൻ ഏറ്റവും എളുപ്പമാണ് എളുപ്പം എന്നാന്ന് വെച്ചാല് ആദ്യം നമുക്ക് അതിന്റെ അരപ്പരയ്ക്കാം അരപ്പരയ്ക്കാൻ മീൻ്റെ സാധനം എന്നാന്ന് വെച്ച ഒരു ഇച്ചിരി ഇപ്പൊ ഇത്രയും മീനിനാന്നേല് ഈ പറഞ്ഞ കൂട്ടെന്നു പറയാ അരപ്പ് കൂടണ്ട അതാ കണക്ക് അങ്ങനെ കണക്ക് പറഞ്ഞാൽ എന്നാ കണക്കാന്ന് ചോദിക്കും ഇപ്പൊ ഈ എന്നാ പറയുന്ന ഒരു അരമൂറി തേങ്ങ എടുത്തു ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി ഇച്ചിരി പറഞ്ഞാൽ ഒരഞ്ചെണ്ണം കേട്ടോ പിന്നെ ഇതിനകത്തോട്ട് കുരു കളഞ്ഞ ഇച്ചിരി പുളി ഇച്ചിരി പുളി എന്ന് പറയുമ്പോ ഇത് പിഴിഞ്ഞെടുക്കാം ഞാൻ പക്ഷേ എളുപ്പത്തിന് നല്ല പുളിയല്ലേ അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി ഇടുവാം മിക്കപ്പോഴും ഞാൻ ഈ സാമ്പാർ അല്ലാതെ മീൻകറി എന്തെങ്കിലും വെക്കുവാന്നെങ്കിൽ ഈ പുളിയിട്ട് വെക്കുവാന്നതിൽ ആ തേങ്ങായുടെ കൂടെ ഞാൻ അരച്ചെടുക്കും പിന്നെ വേണ്ടിയ കുറച്ച് മഞ്ഞപ്പൊടി പിന്നെ ഇച്ചിരി മുളക് പൊടി ഇത് കാശ്മീരി മുളക് പൊടിയാ നോക്കിയേച്ചി ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇനി ഇനിയിപ്പൊ നമുക്കിത് മഷി പോലെ അരച്ചെടുക്കാം മഷി പോലെ ഒന്ന് അരക്കിയത് ഒരു ഇച്ചിരി എന്നാ പറയുന്ന തരിയൊക്കെ വേണം ഇപ്പൊ ഞാൻ നല്ലായിട്ട് അരച്ചിട്ടുണ്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ ചട്ടി എടുത്തിട്ട് അതിനകത്ത് കലക്കണം ഇപ്പൊ ഞാൻ എന്നാ പറഞ്ഞ അരച്ചു വെച്ച് ആ അരപ്പ് ഇതിനകത്തോട്ട് ചട്ടിക്കകത്തോട്ട് ഇട്ടു ഇനി എന്നാന്ന് വെച്ച ഇതിനകത്തോട്ട് ഒരിച്ചിരി ഉപ്പിടണം ആദ്യം ഒരു ഇച്ചിരി ഇടുവാ എന്നിവച്ച് ഇതിനകത്തോട്ട് ഒരു ഇത് ഭയങ്കര പുളിയാ എൻ്റെ ഇരിക്കുന്ന മാങ്ങായെ അന്നേരം ഒരു മൂന്നാലു കഷ്ണേ ഞാൻ ഇടുന്നുള്ളൂ പിന്നെ അന്നേരം ഇച്ചിരി ഒന്ന് മാങ്ങ ഒന്ന് വെന്തേച്ചും നമുക്ക് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ ഇടാം അല്ലെ പിന്നെ പൊളിച്ചേച്ചു തിന്നാൻ ഒക്കുകയല്ല ഇനി പിന്നെ അറിയോ ഇതിനകത്തോട്ട് ഇച്ചിരി മുരിങ്ങയ്ക്കാ കേറി ഇടണം ഈ നത്തൂലിക്കറി വെക്കുമ്പത്തേനും ഉണ്ടല്ലോ എനിക്ക് എനിക്കാന്ന് ഈ മുരിങ്ങക്കാ തിന്നാൻ ഒത്തിരി ഇഷ്ടവാ അതിനൊരു പ്രത്യേക ടേസ്റ്റാ അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഇടുവാന്നെ ഒരു എന്നാ പറയുന്നത് ഇത് ഒരു വലിയ എരിവില്ലാത്ത പച്ചമുളകാ അന്നേരം ഒരു രണ്ട് പച്ചമുളകും കൂടെ എഴുത് കീറി ഇട്ടേക്കുന്നതാണ്ടോ നാല് കഷ്ണം തോന്നുന്നു കേട്ടോ അങ്ങോട്ട് കലക്കി അയച്ച വേണ്ടേ ഉപ്പില്ല പുളിയുണ്ട് ഇനിയിപ്പൊ മാങ്ങ ഇടണ്ട ഇച്ചിരി ഉപ്പൂട നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെയാച്ച അത് കണ്ടാ ഞാൻ പഠിച്ച കേട്ടോ ഉപ്പുണ്ട് ഇപ്പുണ്ട് ഇനി മീൻ ഇടുമ്പോ ഇച്ചിരി കുറയും അന്നേരം നമുക്ക് ഇട്ടേച്ചാ മതി കേട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ അവസാനം പറയും ഓ ഇത് മുഴുവൻ ഉപ്പാ അല്ലെ പുളിയാ എരുവാ എന്നൊക്കെ പറയും ോട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേ നമുക്കൊന്ന് എന്നാ പറയുന്നേ മാങ്ങായും ഒന്ന് വേവിച്ചെടുക്കണം മീൻ വേവാൻ വെച്ചു ഒരു വിധം ചക്ക അരിഞ്ഞു വെച്ചു ഒരു വിധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഉഴപ്പി അരിഞ്ഞേക്കുവാന്ന് ഇല്ല കാരണം അതിന്റെ ഇറത്തിന് തന്നെ അരിഞ്ഞേക്കുന്നേ പക്ഷെ ഇച്ചിരി ധൃതി കൂട്ടി അരിഞ്ഞു എന്നുള്ളത് സത്യമാണ് ഇനിയിപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന എന്നാ പറയുന്നത് മാങ്ങായും മുരിങ്ങക്കായൊക്കെ പകുതി വെന്ത് കഴിഞ്ഞു പകുതിയല്ല ഏകദേശം വെന്തു എന്നാ അറിയാ അത്തോലിക്കൊന്നും അധികം എല്ലാം മണം വരുന്ന നത്തോലിക്കൊന്നും അധികം വേവില്ല അതുകൊണ്ട് തന്നെ ചെയ്യണ്ട കയാവും ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ നത്തോലി ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെയാ നത്തോലി എന്ന് പറയുന്നത് ചിലടത്തൊക്കെ ഇത് എന്ന് പറയും ഇതിനകത്ത് ശരിക്കും ഉണ്ടല്ലോ മീൻകറി നോക്കിയാൽ എന്നതോ ഒരു കുറവുണ്ട് എന്നതാ എ ആ ശരിയാ നിങ്ങൾ എന്ന ആൾക്കാരാണ് നോക്കിയത് ഇതിനകത്തൊരിച്ചിരി കറിവേപ്പില ഇട്ടില്ലേൽ എന്നാ മീൻകറിയായി എടു എടുത്തു ആടി വെക്കുന്നത് അല്ലേ കറിവേപ്പിലായിട്ട് ഞാൻ എടുത്തും വെച്ചില്ല എന്നാൽ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടോ അല്ലെങ്കിൽ ഉണ്ടല്ലോ രുചിയോട് കാണുകയല്ലേ ചന്തയെന്നൊക്കെ കറിവേപ്പില മേടിച്ചാൽ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ വിനാരിയിലോ ഉപ്പിലോ ഇട്ട് കഴി വെക്കത്തുള്ളൂ എന്നാലും പിന്നെ എന്നാന്ന് പറയുക ഒരു മനസമാധാനം അത് പിന്നെ ഒന്ന് എന്നാ പറയുന്നത് ഓ കഴുകിയെടുത്തില്ലേ എത്ര കഴിവാവോ അത്രയും നല്ലതാട്ടോ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊന്നും ചന്തയൊന്നും മേടിച്ച് വഴിക്കരുത് നമ്മുടെ പറമ്പിൽ ഒരു തയ്യായാലും വെച്ചേക്കണം അത്യാവശ്യമൊക്കെ എടുക്കാമല്ലോ എന്നും പറഞ്ഞ് വർത്താനം പറഞ്ഞാൽ കറിവേപ്പില ഇട്ടോണ്ടിരിക്കുക ഇനിയിപ്പം എന്താണെന്നോ ഇച്ചിരി മീനൊന്ന് വേവാൻ നേരം കൊടുക്കണേ ആ നേരത്തേക്ക് മീൻ വേവാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം ഇച്ചിരി ഒഴിക്കാവുള്ളൂ അത് കണക്ക് പറയുകയാണെന്നെങ്കിൽ എനിക്കറിയാൻ വില ഞാൻ ചെയ്യുന്നതെന്നു വെച്ചാൽ ഒന്ന് വട്ടം ചുറ്റിച്ചു വെക്കും എന്നേച്ചുണ്ടല്ലോ ഇനി മീൻ മീനൊന്ന് വേവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം അടച്ചിടണം ഇത്രയേ ഉള്ളൂ ഇത് തിളച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നോ കുറച്ച് തീ അങ്ങോട്ട് സിം ആക്കി വെക്കണം അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മീനേ നിച്ചിട്ട് വെള്ളമുറങ്ങും അന്നേരം നമുക്ക് ആ ഗ്രേവി കടന്ന് ഇച്ചിരി മീൻ വേവുകയും ചെയ്യും എന്നാൽ എന്നാ പറയുന്നത് ചക്കയിൽ ഒഴിക്കാൻ ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യാം ഇനി അടുത്തത് ചക്ക ഏത് പരിവായെന്ന് നിങ്ങളിങ്ങനെ ആകാംക്ഷയായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമല്ലേ ഞാൻ അത്ര ഇച്ചിരിയാണ് കാണിക്കുവോ അങ്ങനെയൊന്നും കാണിക്കുമല്ലെന്ന് ഞാൻ നല്ലതായിട്ട് ഒരുവിധം അരിഞ്ഞിട്ടുണ്ട് വേണ്ട നോക്കി വേണ്ട ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ഒരു പത്തിരുപത്തഞ്ച് ചുളയാണ് ഞാൻ എടുത്തേക്കുന്നത് ഇത് ഒരുവിധം വൃത്തിയില്ലേ ഞാൻ അരിഞ്ഞത് ആ ഉണ്ട് ഇത് അത്രേ എടുത്തിട്ടുള്ളു കേട്ടോ അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇതും ഞാൻ പച്ച തേങ്ങ ഉപയോഗിക്കുന്നേ ഇല്ലെങ്കിൽ വിഷമിക്കണ്ട ഉണ്ടാക്കിക്കോണം തേങ്ങ വെച്ച പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി പിന്നെ ഇച്ചിരി ജീരകം പിന്നെ ഇച്ചിരി ചെറിയ ഉള്ളി പിന്നെ ഇച്ചിരി വെളുത്തുള്ളി വെളുത്തുള്ളി മാത്രം ഒരു ഇച്ചിരി കൂടുതൽ കരുതിക്കോ എന്നാന്ന് വെച്ചാൽ ചക്ക പൊതുവേ ഗ്യാസ് ആണെന്നാ പറയുന്നത് അന്നേരം പിന്നെ ഗ്യാസ് അത്രയും ഉണ്ടാവുകയല്ല വെളുത്തുള്ളി ചേർക്കുമ്പോൾ പിന്നെ ചിലരാന്നെങ്കിൽ മുളക് പൊടി ഇടും ഇവിടെ ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പച്ചമുളക ഇത് കണ്ടോ ഈ പച്ചമുളക ഞാൻ പറയുന്നത് ഇത് ഇച്ചിരി നിറം കൂടുതലല്ലേ ഇതിനാന്നേലം അധികം എരിവ് ഉണ്ടാവുകയില്ല പിന്നെ ഇപ്പം എന്നാണെന്നറിയോ ഇതിന് വലിയ പരിപാടിയൊന്നുമില്ല പക്ഷേ ഇതിന് മുന്നേ ആയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരപ്പരയ്ക്കാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കണം ചക്ക വേവുന്നതിന് ഒരു പരുവോണ്ടേ അറിയാവോ ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ചക്കച്ചോളം എടുക്കുവാണെന്നെങ്കിൽ നീളത്തിൽ അരി വാങ്ങുന്നതിൽ ചക്ക കുഴയുകയല്ല മറ്റ് നമ്മൾ തിരിച്ച് അരി വാങ്ങുന്നെങ്കിൽ ചക്ക നല്ല കുഴഞ്ഞ് ഏത് പരുവാന്ന് നമുക്കിഷ്ടമെന്ന് വെച്ചാല് അതുപോലെ അരിയാം ഇതിപ്പോൾ ഞാൻ വെറുതെ പിടിച്ചൊക്കെ അരിഞ്ഞോണ്ട് അത് ഏത് പരുവാകുമെന്ന് നമ്മൾ വെന്ത് കഴിഞ്ഞാൽ എനിക്ക് പറയാനൊക്കത്തുള്ളൂ എന്നു പറഞ്ഞ് ഞാൻ ഒരു ചീത്ത ഒരു ചക്ക വേവിച്ചൊന്നും ഉണ്ടാക്കുകയല്ല ഇനി ഇതിവിടെ ഇരുന്നേച്ച് ഉപ്പിടണ്ട ഉപ്പിടണ്ടട്ടോ ചില ചക്കയാണേല് വേവാത്ത ചക്കയുണ്ട് അന്നേരം കുഴയാത്ത ചക്കയുണ്ട് അന്നേരം നമുക്ക് ഇപ്പൊ ഉപ്പിടണ്ട ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ച് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി എന്നുവെച്ചാൽ നമുക്ക് അരപ്പിനകത്ത് അരക്കാനുള്ളത് അതുകൊണ്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവാ മതി ചക്ക ഇവിടെ ഇരുന്ന് വേവട്ടെ ഇനിയിപ്പ എന്തായാലും ഞാൻ എന്നാ എന്നാ പറയുന്നത് അടപ്പ് തുറക്കുകയല്ല ചേച്ചിക്ക് കൊടുക്കുമ്പോൾ നാലായിട്ട് കൊടുക്കണ്ടേ അതുകൊണ്ട് ഞാൻ തുറക്കരുത് അതിരുന്ന് വേവട്ട ഇച്ചിരുന്ന നേരം ഇനി അരപ്പ് ചക്ക അരപ്പ് എന്നാന്ന് വെച്ചാൽ നമുക്ക് നിത്യം അറിയാവുന്ന ഒരു അരപ്പ് തന്നെയാണ് പക്ഷെ ഒരു ഇച്ചിയുടെ വ്യത്യാസം എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പല നേരത്തൊക്കെ പല സ്ഥലത്തൊക്കെ പലതല്ലേ അരയ്ക്കുന്നത് ഞാനിപ്പോൾ ഇവിടെ അരയ്ക്കാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി തേങ്ങ ഇടുക ഒരിച്ചിരി ഞാനൊരു രണ്ട് എന്നാ പറയുന്ന ഒരു അരമുറി തേങ്ങായേ എടുത്തിട്ടുള്ളൂ പിന്നോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ ഒരു കപ്പ് വേവിച്ചില്ലായിരുന്നു അതേ കൂട്ട് തന്നെയാ ചെയ്യുന്നത് പിന്നെ ആയി ഒരു അര ടീസ്പൂൺ ജീരകം പിന്നെ വേണ്ട എന്താണെന്നറിയ ഒരു കുറച്ച് ഒരു നാല് ചെറിയ ഉള്ളി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ഇച്ചിരി ഒരേ എണ്ണം ഇട്ടോ എന്നാന്ന് വെച്ചാൽ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം മാറാനായിട്ട് നല്ലതായത് ഇതാ ഞാൻ പറഞ്ഞത് ഇവിടെ എല്ലാവരും ജീരകം അരയ്ക്കും പക്ഷേ മുള ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക ഇടുകയല്ല അതിന് പകരം മുളക് പൊടിയാണ് ഇടുന്നത് എന്നാൽ ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ജീരകവും ഇട്ടു മുളക് പൊടി ഇടുന്നില്ല അതിന് പകരം ഞാൻ പച്ചമുളകായി ഇടാൻ പോകുന്നത് ഈ ഇങ്ങനെ ഇടുന്നതാ ശരിക്കും ജീരകം ഇടാതെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ടേ ച കോട്ടയം സൈഡൊക്കെ ചെയ്യുന്നത് ഇവിടെ ആ നല്ല ചുമന്ന മുളകും ജീരകവും ആ ചേർക്കുന്നത് ഇപ്പം ഞാൻ രണ്ടുപേരെയും കൂടെ മിക്സ് ചെയ്തേക്കുക നമുക്കൊരിക്കലും തല ഉണ്ടാക്കരുത് കേട്ടോ പിന്നെ ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടുക ചക്ക ചക്കേവിച്ചതിനും കപ്പ വേവിക്കുന്നതിനും ഒക്കെ ഉണ്ടല്ലോ ആരപ്പെപ്പോഴും ചതച്ചെടുത്തേച്ചാൽ മതി അങ്ങ് അരച്ച് നമ്മള് മീൻകറി വെക്കുന്ന കൂട്ടൊന്നും വയ്ക്കണ്ട ഇനിയിപ്പോ എന്തായാലും ഞാൻ തുറക്കാൻ പോവാ പക്ഷെ ഞാൻ കാര്യൊന്നും പറയല്ല കാര്യം എന്താണെന്നോ നമ്മുടെ ആ കറിയുടെ ഗുണമൊന്നും കളയണ്ടല്ലോ അന്നേരം പിന്നെ ഞാൻ അതിൻ്റെ അഭിപ്രായം ഒന്നും പറയലോലിയൊക്കെ നല്ലായിട്ട് അങ്ങ് വെന്തു ചാറ് വേണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അതല്ല ചാറ് വേണ്ട ചിലടത്തൊക്കെ ആണെങ്കിൽ നല്ല പറ്റിച്ചെടുക്കുവേ അതിനാന്നു ഇച്ചിരിയും കൂടി ഒന്ന് രുചി വരുന്നത് അത് അങ്ങനെ ഏത് തരവാ വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ ഇട്ടേച്ചാൽ മതി ഇനിയിപ്പം നോലി ചട്ടിയെ തന്നെ ഞാൻ ചില സമയമൊക്കെ വീട്ടിലുണ്ടല്ലോ മീൻകറിയൊക്കെ വെക്കുവാന്നാൽ ചട്ടിയോട് കൂടി തന്നെ കൊണ്ട് മേശപ്പുറത്ത് വെക്കും എന്നാന്ന് വെച്ചാൽ ശരിക്കും ചട്ടി നോക്കി എടുത്ത് തിന്നാനാ ഒത്തിരി രുചിയായി നമ്മൾ ഭയങ്കര പാത്രത്തെ വെച്ചാൽ ആ രുചി വരികയല്ല ഞാൻ ചട്ടിയോട് കൂടെ തന്നെ ഡൈനിങ് ടേബിളിന് മുന്നേ കൊണ്ട് വയ്ക്കും അതുപോലെ ചട്ടിയിൽ നിന്ന് മീൻകറി എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അതുകൊണ്ടായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഇനിയിപ്പോൾ എന്തായാലും മീൻ ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞു ഇനി ഇരുന്ന് ചട്ടിയിലിരിക്കുന്നതുകൊണ്ട് ഇരുന്ന് ഒന്ന് കുറച്ചൊന്ന് പറ്റും അതുകൊണ്ട് ഞാൻ ഇത് ഇച്ചിരി ഒന്ന് ഓഫ് ചെയ്യാൻ പോവാം ഓഫ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചേച്ച് ഒരു ചുറ്റും നേരത്തേന്നും നേരത്തെ ഒഴിച്ചതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും കൂടെ ഒരു ചുറ്റ് അത്രേ വേണ്ടു എന്നുവെച്ച എന്നാ ചെയ്യണം നല്ല തിളച്ചു കഴിയുമ്പത്തേക്ക് ഓഫ് ചെയ്തേക്കാം ഇനി നമ്മുടെ ചക്ക എന്നാ വരുവായെന്ന് നോക്കണ്ടേ ചക്ക ഇച്ചിരി കൂടി ഒന്ന് വേവാനോണ്ട് ചക്കേ ഇച്ചിരി വേവുള്ള ചാക്കയാന്ന് തോന്നുന്നു അന്നേരം നമുക്ക് ചെറിയ രീതിയിൽ ഇട്ട് പെട്ടെന്ന് ഒന്ന് വേവിച്ചെടുത്ത് കുഴച്ചൊന്നും എടുക്കണ്ട അല്ലേ എന്നാ ഒരു സെമി കുഴച്ച് അങ്ങനത്തെ ഒരു പരുവത്തി നമുക്ക് ചേച്ചിക്ക് കൊടുത്തച്ചാ മതി ചക്ക നല്ല വെന്തു ഇനിയിപ്പം എന്നാണെന്നറിയോ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് ഞാൻ ഇതിനകത്തോട്ടിടുവാളക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ കറിവേപ്പലി ഇട്ടില്ലെങ്കിൽ എന്നാ ചക്ക വച്ചതാണ് ഈ ചക്ക വേവിച്ചത് മീൻകറിയൊക്കെ ആണെന്നെങ്കിലും ഉണ്ടല്ലോ എല്ലാ മീൻകറി ആണെങ്കിലും തലേന്ന് വെച്ച് വെക്കണം എന്നേച്ചുകൊണ്ടല്ലോ നല്ല എന്റെ വീക്ക് പോയിന്റ് ആയ ചെമ്പാവരി ആവാം ചെമ്പാവരി ചോറാവാം അതല്ലെന്നുണ്ടെങ്കിൽ നല്ല പഴയങ്ങിയാവാം മീൻ എപ്പോഴും തലേന്ന് വെച്ച് വെച്ചാൽ മതി കേട്ടോ ഇതിനകത്തോട്ട് നമുക്കൊരിച്ചിരി പച്ചവരൊച്ചെണ്ണം പിന്നെ നമ്മൾ ഇട്ടേക്കുന്ന അരപ്പൊന്ന് വേവാനായിട്ടേ ഒരു ഇച്ചിരി വെള്ളം വെള്ളമൊന്നൊഴിച്ച് കൊടുക്കണം ഒന്ന് ആവി കയറാനായിട്ട് മാത്രം അതീ പറഞ്ഞ പോലെ തന്നെ മിക്സി കഴുകി ഒഴിച്ചാലും മതി ഒരുപാടങ്ങ് ഒഴിക്കരുത് ഇച്ചിരി ഇനിയിപ്പോൾ നമ്മുടെ ചക്കയൊക്കെ വേവിച്ചു ഈ പറഞ്ഞ പോലെ അരപ്പിട്ടേക്കുക ഈ പറഞ്ഞ പോലെ ഇച്ചിരി വേവണ്ടായോ അന്നേരം ഒരു ഇച്ചിരി നേരത്തേക്ക് അതൊന്ന് അടച്ചിടണം അടച്ചിടുക മാത്രമല്ല കൽപ്പനേശ് വരാനുള്ള സമയമായി ആ അടുക്കള നമ്മുടെ കണ്ടേച്ചിന് ചീത്ത വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ പിന്നെ പഴയകഞ്ഞിന്റെ കാര്യം പറയുവാണെങ്കിൽ ചേച്ചി മിക്കവാറും ഈ പറഞ്ഞ കൂട്ടെ ഇതിൻ്റെ ഫോർമാലിറ്റീസ് ആ ചോറും എല്ലാം മാറ്റി ചേച്ച് കുഞ്ഞെ കൊന്നിട്ട് കഞ്ഞി തരുമോ എന്നും ചോദിക്കും അത്ര എന്നാ പറയുക ഇന്നസെൻ്റ് ആട്ടോ ചേച്ചി അത്ര നല്ല മനസ്സുള്ളൊരു ചേച്ചിയാ ഇനിയിപ്പോൾ വേണ്ട ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ മീനൊക്കെ വെക്കുവാന്നതിൽ എപ്പോഴും ചട്ടിക്കകത്ത് വെച്ചേച്ച് ഇതിന് ഈ പാത്രത്തിലോട്ടൊന്നും വിളമ്പാൻ നിൽക്കരുത് ചട്ടിയോട് കൂടെ തന്നെ മേശപ്പുറത്ത് കൊണ്ടുവെക്കണം ചട്ടീന്ന് എടുത്ത് കഴിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക രുചിയാണ്